ഇന്നലെ വൈകിട്ട് ഞാൻ അമ്മക്കുഞ്ഞിന് പിറന്നാൾ ഉടുപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വാവയെ കൊണ്ട് പറ്റാണ്.
പിറന്നാളുകാർക്ക് ഉടുപ്പ്.
അമ്മക്കുഞ്ഞ് രാവിലെ അമൃതവേളയിൽ തന്നെ കുളിച്ച് സുന്ദരിക്കുട്ടിയായി. ഞാൻ മെഡിറ്റേഷനും കഴിഞ്ഞിട്ട് 5:30 ആയപ്പോൾ തന്നെ ജോലിക്ക് ഇറങ്ങി. തിരിച്ചു വരാൻ ഇച്ചിരി വൈകി, കാരണം കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. പിറന്നാളാണ് അമ്മക്കുഞ്ഞിൻ്റെ. എൻ്റെ ജോബ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ, രാവിലെ മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. എൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളാണ്, അമ്മക്കുഞ്ഞിൻ്റെ പിറന്നാളാണ്. അപ്പം അമ്മ ഇത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യണതാണ്, പാവം. എന്ത് ചെയ്യണം നോക്കാം. അമ്മൂട്ടിയേ, ഐ ചുന്ദരിക്കുട്ടിയായിട്ടിരിക്കണ പിറന്നാൾ ഉടുപ്പൊക്കെ ഇട്ട്. ഇന്ന് രാവിലെ എൻ്റെ അമ്മക്കുഞ്ഞിന് മസാല ദോശയായിരുന്നു സ്പെഷ്യല്. പിറന്നാൾ സ്പെഷ്യലായിട്ട് മസാല ദോശയും ചമ്മന്തിയായിരുന്നു. അങ്ങനെ പിറന്നാളുകാരിയുടെ എങ്ങനെയുണ്ട് വാവേ?
നല്ല ദിവസം.
എവിടെ ഏട്ടാ?
വടയുടെ അടുപ്പൊക്കെ നോക്കി വെച്ചെടുക്കണേ.
ആ അതെ, ചോറ്, പപ്പടം, സാമ്പാർ, തോരൻ, അവിയൽ, ചമ്മന്തി, പായസം എല്ലാം റെഡിയായില്ലയോ?
റെഡിയായി.
എല്ലാം ഓക്കെ, കഴിക്കാം.
കഴിക്കാം.
പിറന്നാൾ സദ്യ, പിറന്നാളുകാരിയുടെ പാപ്പം എല്ലാം റെഡിയായല്ലോ. എല്ലാം അല്ല. ആ
നല്ല കുഴപ്പം.
നല്ല വായിച്ചോ. ഇന്ന് രാവിലെയും ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് പാചകം ഉണ്ടായിരുന്നു, പിന്നെ വൈകിട്ട് തെങ്ങേറലുണ്ടായിരുന്നു.
ആ വീട്ടില് കല്യാണമാണ്. ഒരു മോനെ.
ടോട്ടലി തിരക്കായിരുന്നു, അതാണ് വീഡിയോ ഇടാൻ വയ്യ കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് ഈ അമ്മക്കുഞ്ഞിനെ എന്താണ് ഇത്രയും എല്ലാവരും ഞാൻ മനസ്സൊന്ന് സ്നേഹിക്കണമെന്ന്. അച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് ഉള്ളിൽ സ്നേഹം ഉണ്ടായിരുന്നു, അത് ഞാൻ പുറത്ത് ഞാൻ പ്രകടിപ്പിച്ചിരുന്നില്ല. അതിൻ്റെ വിഷമം ഭയങ്കരമായിട്ടുണ്ട്. കാര്യം എന്ന് പറയുമ്പോൾ ഭയങ്കര ഹീൽ ചെയ്യും. പക്ഷെ ആ വിഷമം ഈ അമ്മയോട് എനിക്ക് ഇനി അനുഭവിക്കാൻ വയ്യ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സ്നേഹം പുറത്തോട്ട് കാണിക്കുക. എല്ലാവരോടും ഇതെനിക്ക് പറയാനുള്ളൂ, ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കരുത്. പ്രകടിപ്പിക്കുകയാണെങ്കിൽ പ്രകടിപ്പിക്കുക. പിന്നെ പോയ ശേഷം പിന്നെ ചിന്തിക്കുമ്പോൾ നമുക്ക് മൈൻഡിന് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ചിങ്ങത്തിലെ തൃക്കേട്ട എൻ്റെ അമ്മക്കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നു ഇന്ന്. അപ്പം ഇന്ന് പപ്പടം, പഴം, പായസം, രാവിലെ മസാല ദോശ അല്ലേ അമ്മക്കുഞ്ഞ?
അതെ അതെ
അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അച്ഛനുണ്ടായിരുന്ന സമയത്ത് സ്പെഷ്യലായിട്ട് മസാല ദോശയായിരുന്നു അല്ലേ?
അതെ.
അപ്പം ഇന്നത്തെ എല്ലാ ഞായറാഴ്ച സ്പെഷ്യലായിട്ട് ഞായറാഴ്ച അച്ഛൻ മസാല ദോശ ഉണ്ടാക്കും. ആ ഓർമ്മ തന്നെ ഞങ്ങൾ വിശേഷ ദിവസങ്ങളിൽ മസാല ദോശ ഉറപ്പാണല്ലോ അപ്പൊ ഞാൻ.
അതെ അതെ.
അപ്പൊ എന്റെ അമ്മക്കുഞ്ഞിനന്ന് മസാല ദോശ ഉണ്ടാക്കി. ചിങ്ങത്തിലെ തൃക്കേട്ടാണ് ജനിച്ച ദിവസം സെപ്റ്റംബർ 31 അല്ലേ?
അതെ അതെ.
അത് ഞങ്ങൾ ആഘോഷിച്ചു. ഇത് നേരത്തെ പിടിച്ച ഉത്സവം പോലെ തന്നെ ഇപ്പൊ വിനായക ചതുർത്ഥി എല്ലാം കൂടി ഞങ്ങൾ ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ, അഷ്ടമി രോഹിണി.
അപ്പൊ ഇനിയുള്ള എല്ലാ ഇത് വരാൻ പോണു, വിഷു അല്ല ഓണം വരാൻ പോണു അല്ലേ?
അതെ.
ഓരോ ആഘോഷങ്ങളും ആഘോഷിക്കുക. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. അപ്പൊ എന്റെ അമ്മക്കുഞ്ഞിന് 1000 പിറന്നാളാശംസകൾ നൽകിയ എല്ലാവർക്കും എന്റെ അമ്മക്കുഞ്ഞിന് ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്തേ. ഓം ശാന്തി.